നമസ്കാരം എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഇന്ന് ഞാൻ ഒരു പുട്ടാണ് ബ്രേക്ക്ഫാസ്റ്റിന് തയ്യാറാക്കാൻ പോകുന്നത്. പക്ഷേ സാധാ പുട്ടല്ല, നമ്മൾ അരിപ്പുട്ട്, ഗോതമ്പ് പുട്ട്, അങ്ങനെ പലതരത്തിലുള്ള റാഗിപ്പുട്ട്, അങ്ങനെയൊക്കെ പലതരത്തിലുള്ള പുട്ടുകൾ ഉണ്ടാക്കാറുണ്ട്. ഇത് പക്ഷേ ഞാൻ ഗോതമ്പ് പൊടി കൊണ്ട് തന്നെയാണ്, പക്ഷേ ഒരു വെറൈറ്റി പുട്ടാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള, കുട്ടികൾ പോലും ഇഷ്ടത്തോടെ കഴിക്കുന്ന ഒരു പുട്ടാണിത്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ എന്നത്തെയും പോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്ത് എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഇനി ഇതിലേക്ക് നമ്മൾ സാധാരണ പുട്ടിന് പൊടി കുഴയ്ക്കുന്ന പോലെ തന്നെ ആവശ്യത്തിന് ഉപ്പൊന്നിട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വളരെ രുചികരമായിട്ടുള്ള ഒരു പുട്ടാണിത്. എല്ലാവരും ഇഷ്ടത്തോടെ കഴിക്കാൻ പറ്റിയ ഒരു പുട്ടാണിത്. വളരെ ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ള പുട്ട്. നിങ്ങളെല്ലാവരും ഇതുപോലെ രാവിലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാനിവിടെ ഉപ്പും മഞ്ഞൾപ്പൊടിയുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമ്മൾ സാധാ വെള്ളം ഉപയോഗിച്ചല്ല കുഴയ്ക്കുന്നത്. സാധാരണ പുട്ടിന് നമ്മൾ വെള്ളം ഉപയോഗിച്ചാണല്ലോ നനയ്ക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു ഗോതമ്പ് പൊടിയുടെ സ്ഥാനത്ത് അരിപ്പൊടിയാണെങ്കിലും വളരെ ടേസ്റ്റി ആയിരിക്കും. അരിപ്പൊടിയാണെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കും. പിന്നെ അവനവൻ്റെ ഇഷ്ടം അനുസരിച്ച് അരിപ്പൊടിയോ ഗോതമ്പ് പൊടിയോ എന്ത് വേണേലും എടുക്കാം. ഇനി ഇത് നമ്മൾ കുഴയ്ക്കാൻ സാധാരണ വെള്ളമല്ല ഉപയോഗിക്കുന്നത്, നമ്മൾ ശർക്കരയാണ് ഇവിടെ കുറച്ചെടുത്തിരിക്കുന്നത് അതിനായിട്ട്. അപ്പോൾ ഇവിടെ നമ്മൾ നിങ്ങൾക്കൊക്കെ മധുരത്തിൻ്റെ അനുസരിച്ച് ശർക്കര എടുക്കാവുന്നതാണ്. അപ്പം ഞാനിവിടെ കുറച്ച് ശർക്കര, ഉണ്ട ശർക്കര ഇവിടെ ചീകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വെള്ളം ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഈ പുട്ടുപൊടി നനയ്ക്കാനുള്ള വെള്ളം നമുക്ക് എടുക്കാം. അതുപോലൊക്കെ തന്നെ നിങ്ങൾക്ക് അഴുക്കൊക്കെയുള്ള ശർക്കരയാണെങ്കിലൊന്ന് അരിച്ചെടുക്കുന്നത്, അലിയിച്ചതിന് ശേഷം ഒന്ന് അരിച്ച് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതൊരു നല്ല ശർക്കര ആയതുകൊണ്ട് ഞാനിവിടെ അരിച്ചൊന്നും എടുക്കുന്നില്ല. അപ്പം ഞാനിവിടെ നല്ലപോലൊക്കെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഞാനിതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് പിന്നെ പുട്ട് നമ്മൾ സാധാരണ പുട്ടെങ്ങനെയാണോ പൊടി നനയ്ക്കുന്നത് അതുപോലെ തന്നെ നിങ്ങൾക്ക് നനയ്ക്കാവുന്നതാണ്. അപ്പോൾ അതിനാവശ്യത്തിനുള്ള മധുരത്തിൻ്റെ അനുസരിച്ച് നിങ്ങൾക്ക് ശർക്കരയുടെ അളവ് ഇനി വേണമെങ്കിൽ കൂട്ടാം. അതുപോലെ തന്നെ വെള്ളവും അതിൻ്റെ അനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടാവുന്നതാണ്. ഇനി ഇത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഗോതമ്പ് മാവിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് നമുക്കൊന്ന് പൊടി കുഴച്ചെടുത്തുകൊണ്ട് വരാം. നമ്മൾ സാധാരണ പുട്ടിന് പൊടി കുഴയ്ക്കുന്ന പോലൊക്കെ തന്നെ.
അപ്പം ഞാൻ ഈ പൊടിയൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തുകൊണ്ട് വരാം. എനിക്ക് കൈകൊണ്ട് കുഴച്ചാലേ ശരിയാവത്തുള്ളൂ, അതുകൊണ്ട് ഞാൻ കൈകൊണ്ടാണ് കുഴയ്ക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്പൂൺ കൊണ്ടൊക്കെ കുഴയ്ക്കുന്നവരാണെങ്കിൽ അങ്ങനെ വേണമെങ്കിലും കുഴച്ചെടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇതൊന്ന് നമ്മൾ പകുതിയൊക്കെ ഒന്ന് കുഴച്ച് കഴിയുമ്പോഴേക്കും ഇതിലേക്ക് നമ്മളൊരു ഒന്നോ രണ്ടോ ടീസ്പൂൺ നെയ്യ് നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ആവശ്യത്തിൻ്റെ അനുസരിച്ച് നെയ്യൊക്കെ കഴിക്കാൻ പറ്റുന്നവരാണെങ്കിൽ ഒന്നോ രണ്ടോ ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ ഒരു അര ടീസ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ പുട്ടിനുള്ള മാവ് ഇവിടെ ഞാനൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സാധാരണ പുട്ട് തയ്യാറാക്കുന്ന പോലൊക്കെ തന്നെ ആവശ്യത്തിന് തേങ്ങ ഇട്ടതിന് ശേഷം നമുക്ക് ഈ ഒരു പുട്ടുപൊടി ഈ ഒരു പുട്ടുകുറ്റിയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ പുട്ടൊന്ന് വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് തേങ്ങ വേണമെങ്കിൽ രണ്ടോ മൂന്നോ ലെയർ, എത്ര ലെയർ വേണമെങ്കിലും നിങ്ങൾക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. അതൊക്കെ അവരവരുടെ ഇഷ്ടം അനുസരിച്ച്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം.
അപ്പോൾ നമ്മുടെ ശർക്കരപ്പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ശർക്കരപ്പുട്ട് നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല കളർഫുള്ളായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള പുട്ടിവിടെ റെഡി ആയിട്ടുണ്ട്.
കുട്ടികൾക്കൊക്കെ കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യുക. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.